ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉള്ളി ഇത് അരിഞ്ഞത് വാടാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അത് ഇളക്കിക്കൊണ്ടിരിക്കുക. 1 കിലോ വേളൂരിക്ക് മീൻ ഒരു 5 ടീസ്പൂൺ വേളൂരിയാണ് നമ്മൾ വെക്കണത്. 2, 3, 4, 5 ടീസ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇത് വാടി കഴിയുമ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. ഇത് തിളച്ച് കഴിയുമ്പോൾ മാങ്ങ ഇടാം. ഒരു മാങ്ങ അരിഞ്ഞത് ഇടാം. ഇനി വേളൂരി കഴുകി വാരി വെച്ചേക്കണത് ചട്ടിയിലിടാം. പതുക്കെ ഒന്ന് അനക്കി കൊടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ വേളൂരി 2 തിള കഴിഞ്ഞാൽ വേളൂരിക്ക് വേവായി. അപ്പോൾ ഇറക്കി വെച്ച് കഴിഞ്ഞ് ഉള്ളി കാച്ചിടാം.